നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. ബലാത്സംഗ ശ്രമം നടത്തിയെന്ന bjp നേതാവിന്റെ പരാതിയിൽ യൂട്യൂബർ സുബൈർ ബാപ്പു അറസ്റ്റിൽ. ആരാണ് ഈ സുബൈർ ബാപ്പു എന്നല്ലേ? മലപ്പുറം ജില്ലയിലുള്ള മുസ്ലിം നാമധാരികളായിട്ടുള്ള സ്ത്രീകളെ, അതും ഭർത്താവും കുടുംബവുമൊക്കെ ഉപേക്ഷിച്ച ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത സ്ത്രീകളെ തിരഞ്ഞു പിടിച്ച് സ്ഥാനമാനങ്ങളും സെലിബ്രിറ്റി സ്റ്റാറ്റസും പൂർണ്ണ പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ട് bjp യിലേക്ക് കൂട്ടിക്കൊടുക്കുന്ന ഒരു കുട്ടിക്കൊടുപ്പുകാരനാണ് ഈ സുബൈർ ബാപ്പു. നിരവധി സ്ത്രീകളെ, മുസ്ലിം സ്ത്രീകളെ bjp യിലേക്ക് കയറ്റി വിട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ സുബൈർ ബാപ്പു എന്ന് പറയുന്ന വ്യക്തി. അത് മാത്രമല്ല, സോഷ്യൽ മീഡിയ പേജുകൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക, ഇവർക്ക് കണ്ടന്റുകൾ ഉണ്ടാക്കിയിട്ട് ഇവർക്ക് സോഷ്യൽ മീഡിയ റീച്ച് ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് മറ്റു പല ലക്ഷ്യങ്ങളും ഈ സ്ത്രീകളുമായി സംബന്ധിച്ചിട്ടുണ്ട്. അത്തരം ഒരു ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പരാതിയിൽ പറയുന്ന സ്ത്രീയും പറയുന്നത്. ഇയാളൊരു സ്ത്രീ ലംബനാണെന്നാണ് ഈ പരാതിക്കാരിയായിട്ടുള്ള സ്ത്രീ പറയുന്നത്. ആ സ്ത്രീ പറയുന്നത് നമുക്ക് കേൾക്കാം. ഇയാളുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് ഞാൻ പറയുന്നില്ല, പരാതിക്കാരിയായിട്ടുള്ള സ്ത്രീ പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്റെ പഞ്ചായത്തില് ഇവിടെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്, apna sapna പേര്. സുബൈർ ബാപ്പു എന്ന് പറഞ്ഞിട്ടാണ് അയാള്. അയാള് കുറെ റിയൽ എസ്റ്റേറ്റുകാരാണെന്ന് പറയും, അത് ഇതൊക്കെ പറയും.
മലയാളികൾ ഉണ്ടാക്കിയെടുത്ത പേരും പ്രശസ്തിയും ഇനിയുള്ള തലമുറ നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കുമോ എന്നുള്ളത് നാം വിചിന്തനം നടത്തേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഇല്ലില്ല, ഒരു സംശയമില്ല, ഒരു സംശയമില്ല, അതിൽ യാതൊരു സംശയമില്ല. ഈ സ്ത്രീ ആരാണെന്ന് എനിക്കറിയില്ല കേട്ടോ. സുബൈർ ബാപ്പുവിന്റെ പഞ്ചായത്തിൽ ഇഷ്ടം പോലെ bjp വനിതാ നേതാക്കളുള്ളത് കൊണ്ട് തന്നെ ആരാണെന്നുള്ളത് എടുത്ത് പറയാന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വണ്ടൂർ ഭാഗത്തായിട്ടാണ് സുബൈർ ബാപ്പു എന്ന് പറയുന്നത്. ആ ഭാഗത്തുള്ള ഏതോ ഒരു വനിതാ നേതാവാണ് ഈ പറയുന്ന പരാതിയുമായിട്ട് വന്നിട്ടുള്ളത്. ആരായിരിക്കും അതൊന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടില്ല. നമുക്ക് ബാക്കി കേൾക്കാം.
പക്ഷെ അയാള് ഭയങ്കര പീഡന, എന്ന് വെച്ചാല് സ്ത്രീ പീഡനം ഉണ്ടാവുമല്ലോ, സ്ത്രീലംബനം ഉണ്ടാവുമല്ലോ, അതാണ് ഇയാളെ വീക്ക്നെസ്.
അതെ, ഇയാളെ വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ സ്ത്രീലംബനാണ്. സ്ത്രീലംബനല്ല, ആലംബനാണ്. പോയിട്ടാണ്
കാരണം കേരളത്തിന്റെ പോക്ക് വളരെ മോശമായ രീതിയിലാണ്.
നിന്റെ പോക്ക് അതിനേക്കാൾ മോശമായിട്ടുള്ള രീതിയിലേക്കാണ് സുബൈർ ബാപ്പു. വല്ലാത്തൊരു ഗതികെട്ടൊരു പോക്കാണ് ഈ പോയത്.
അവിടെ ഉണ്ടോ അവിടെ വായിലോക്കിക്കുക, സ്ത്രീകളെ പീഡിപ്പിക്കുക, അതാണ് അയാളുടെ ലക്ഷ്യം. അപ്പൊ ഇയാൾ ഇങ്ങനെ ഒരു ദിവസം എന്റെ വീട്ടിൽ വന്ന്, അപ്പൊ ആ സമയത്ത് ഞാൻ അടുക്കളയിലാണ്. അപ്പൊ എന്റെ മോളാണ് ഇങ്ങനെ വാതിൽ തുറന്നു കൊടുത്തത്, ചെറിയ മോള്. അപ്പൊ വാതിൽ തുറന്നിട്ടപ്പോ നേരെ പിന്നെ കിച്ചണിൽ വരുന്നത്, ഞാനങ്ങനെ അവിടെ ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകിയായിരുന്നു. അപ്പൊ എന്നെ പിടിച്ചിട്ട് നമുക്കിതിൽ തുറന്ന് പറയാൻ പറ്റില്ല. രണ്ടു മൂന്ന് മിനിറ്റ് സമയം കൊണ്ട് ഇയാൾ എന്തൊക്കെ ഒരു പെണ്ണിനെ കാണിക്കാൻ പറ്റും അത്രയും വൃത്തികേടുകൾ നമ്മൾ സ്വകാര്യ ഭാഗങ്ങളിൽ ചെയ്തു. അപ്പൊ ഇതിനെതിരെ ഞാൻ ഇരുപത്തേഴ് പത്തിന് ഇരുപത്തേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പിന്നെ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. അപ്പൊ അതിന് അയാൾക്ക് ജാമ്യമില്ലാ വകുപ്പ് എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇയാൾ ഒരിക്കലും ഇനി ഇനിയെങ്കിലും ഞങ്ങളെ പഞ്ചായത്തിൽ സ്ത്രീകൾക്ക് മര്യാദക്ക് ജീവിക്കണം. കാരണം പല സ്ത്രീകളും ഒറ്റയ്ക്ക് താമസിക്കുന്നവരുണ്ട്. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണ്. ഭർത്താവില്ലവരും ഇല്ലാത്തവരും ഗൾഫിലുള്ളവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഇയാളൊരു ശല്യമായി മാറിയിരിക്കുകയാണ്.
സി പി എമ്മിന്റെ ഊഞ്ചാളി രാഷ്ട്രീയം വെച്ച്, വളരെ മോശപ്പെട്ട രാഷ്ട്രീയം വെച്ച് വേറൊരു പെണ്ണിനിറക്കിയിട്ട് ഇതേ യു ഡി എഫ് നേതാക്കന്മാരെ വേട്ടയാടുമ്പോൾ ചിന്തിക്കാൻ എല്ലാവരും കഴിക്കുന്നത് അന്നം തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ അതെ, എല്ലാവരും കഴിക്കുന്നത് അന്നം തന്നെയാണ്. <laughs> സ്വന്തമായിട്ടൊരു സാധനത്തിന് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അതിൻ്റെ അടുത്ത് തന്നെ പണി വാങ്ങിച്ചിട്ട് ഉള്ളിൽ പോകുന്നത് അത് വേറൊരു വേറൊരു അവസ്ഥയാണ്. ദുരന്തം എന്നല്ലാതെ നിന്നെക്കുറിച്ച് വേറൊന്നും എനിക്ക് പറയാനില്ല. സുബൈർ ബാപ്പുവിനെ സംബന്ധിച്ചിടത്തോളം ആരോരും ഇല്ലാത്ത സ്ത്രീകളാണ് ഇയാളുടെ ടാർഗറ്റ്. പിന്നെ ഭർത്താവുള്ളവരും ഇല്ലാത്തവരും ഗൾഫിലുള്ളവരും തന്നെ ഭർത്താവിൻ്റെ സാന്നിധ്യമില്ലാത്ത ആളുകളെ തെരഞ്ഞു പിടിച്ചിട്ടാണ് ഇയാൾ ഇത്തരത്തിൽ bjp യിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നെ ഈ സ്ത്രീ തന്നെ പറഞ്ഞു ഇവനൊരു സ്ത്രീലംബനാണെന്നുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഒരു സ്ത്രീക്കെതിരെ ഇയാളൊരു പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. അതിൻ്റെ ഒരു വൈരാഗ്യത്തിന് കൊടുത്ത കേസൊന്നും ആയിരിക്കില്ല എന്നൊക്കെ നമുക്ക് വിചാരിക്കാം. ആ സ്ത്രീ ഏതാണെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ആ സ്ത്രീയുടെ പേരും അതിൽ പറഞ്ഞിട്ടില്ല.
ഇത് പിന്നെ ആരും എന്താന്ന് വെച്ചാൽ ഇത് പുറത്ത് പറയാൻ വരുന്നില്ല എന്നുള്ളൂ. ഞാനിപ്പോ ഇത് പിന്നെ ഒരു കുറച്ചൊരാഴ്ച വൈകിട്ടാണെങ്കിൽ ഞാൻ അത് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ എനിക്ക് പറയാനുള്ളതാണ്, ഇയാളെ വെറുതെ വിടരുത്. പിന്നെ ഞാനൊരു പൊതുപ്രവർത്തകയാണ്. അപ്പോ ഇ- ഇയാളെ ഒരു കണക്കിലും ഇയാളെ വെറുതെ വിടരുത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് എനിക്കെന്നത് പറയാൻ വയ്യ. അപ്പൊ സാധാ സ്ത്രീകളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
അന്തം കമ്മികളായ നിങ്ങൾ മറ്റുള്ളവരെയും അന്തം കമ്മികളാക്കാൻ നടക്കണ്ടാണ് നടക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. രാഷ്ട്രീയം എന്നാൽ രാഷ്ട്ര നന്മക്കാവണം. എന്നാൽ ഇന്നുള്ള രാഷ്ട്രീയക്കാർ എന്താണ് ഈ രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടി ചെയ്തത്, കേരളത്തിന് വേണ്ടി ചെയ്തത്?
രാഷ്ട്രീയമെന്നാൽ രാഷ്ട്ര നന്മക്കായി മാത്രമാണ്. എന്ത് രാഷ്ട്രമാണ്? ആ എന്തായാലും മറ്റുള്ള പാർട്ടിക്കാരൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നീ നല്ലോണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഒരു പരാതിയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എനിക്കിതിനെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ വാളെടുത്തവൻ വാളാൽ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ കേസ് കെട്ടെടുത്തവൻ കേസ് കെട്ടാൽ എന്ന് പറഞ്ഞ പോലെയാണ് സുബൈർ ബാപ്പുവിന്റെ അനുഭവം എന്ന് പറയുന്നത്. ഈ സ്ത്രീ ഏതാണെന്ന് എനിക്കറിയില്ല. അതേ സമയത്ത് തന്നെ സുബൈർ ബാപ്പുവിന്റെ അതേ പഞ്ചായത്തിലുള്ള മറ്റൊരു സ്ത്രീ മറ്റൊരു സ്ത്രീ ആണ് കേട്ടോ, ഈ സ്ത്രീ അല്ല വേറൊരു സ്ത്രീ. ഞാനൊരു ഉദാഹരണത്തിന് പറയുന്നുള്ളൂ. ഞാൻ അവരുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ട്രോൾ വീഡിയോ ഇട്ടതിന്റെ പേരിൽ ആ സ്ത്രീയെ കൊണ്ട് പരാതി കൊടുപ്പിച്ചതും ആ പരാതിയുമായി ബന്ധപ്പെട്ട് എന്നെ വണ്ടൂർ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച സമയത്ത് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നത് ഈ സുബൈർ ബാപ്പുവാണ് എൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ മാസം ഈ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ട് പെരിന്തൽമണ്ണ കോടതിയിൽ പോയ സമയത്ത് അവിടെയും ഫോട്ടോ എടുക്കാൻ വന്നിട്ടുള്ള വ്യക്തിയാണ് ഈ പറഞ്ഞ സുബൈർ ബാപ്പു എന്ന് പറയുന്ന കൊഞ്ഞാളൻ. ഇവൻ ഈ പാവാട വള്ളിയിൽ ഇങ്ങനെ തൂങ്ങിയാടി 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 മറ്റുള്ളവർക്ക് ഉണ്ടാക്കാൻ വേണ്ടി നടന്ന് അവസാനം അതേ പാവാട വള്ളിയിൽ തന്നെ ഈ നാറി തൂങ്ങിയാടുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കെതിരെ പരാതി കൊടുക്കാൻ വേണ്ടി കൂട്ടുനിന്ന് എൻ്റെ ഫോട്ടോ എടുത്ത ആ സ്ത്രീക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കോടതിയിലും പോലീസ് സ്റ്റേഷനിലൊക്കെ വന്നിട്ട് വിരകിയിട്ടുള്ള ഈ പരമ പുന്നാര മോന് അവസാനം സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതേപോലൊരു സ്ത്രീ, ഈ സ്ത്രീയാണെന്ന് ഞാൻ പറയില്ല കേട്ടോ, ഇതേപോലൊരു സ്ത്രീയുടെ പരാതിയിൽ ഇവന്റെ ഫോട്ടോ ഈ ലോകത്തുള്ള സകലമാന അച്ചടി ദൃശ്യ ഓൺലൈൻ മാധ്യമങ്ങളിൽ ഇങ്ങനെ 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 നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഇവൻ ഉണ്ടാക്കിയെടുത്ത വിനയുടെ ഇരയായത് ഇവൻ തന്നെയാണ്. താൻ കുഴിച്ച കുഴിയിലാണ് ഇപ്പോൾ സുബൈർ ബാപ്പു ഇങ്ങനെ വീണ് കടന്ന് വിരകുന്നതിന്റെ സുബൈർ ബാപ്പു. ഇങ്ങനെയുള്ള തന്തയും തറവാടും ഇല്ലാത്ത സ്ത്രീകളെ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും രീതിയിൽ ദുരുപയോഗം ചെയ്തിട്ട് അവനവന്റെ കാര്യങ്ങൾ നടത്താം, ആ കാര്യങ്ങൾ നടത്തുന്ന സമയത്ത് വേറെ ആരെങ്കിലും അതിനെതിരെ വരുന്ന സമയത്ത് അവരൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി കളയാം എന്നൊക്കെ വിചാരിച്ച് അവർക്ക് വേണ്ടിയിട്ട് എല്ലാ പിന്തുണയും ചെയ്തു കൊടുത്തിട്ട് അവരെ ഇങ്ങനെ മുതലെടുത്ത് ചൂഷണം ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കാന്ന് ഇങ്ങനെ വിചാരിക്കുന്ന സമയത്ത് നല്ല എട്ടിന്റെ പണി കിട്ടും. അങ്ങനെ ഒരു പണിയായിരിക്കണം ഈ കിട്ടിയിട്ടുള്ളത്. ഈ സ്ത്രീ പറയുന്ന പരാതിയിലെ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ട്, ഈ സ്ത്രീ എന്താണെന്ന് അറിയില്ല, ഏതാണെന്ന് അറിയില്ല. എന്തായാലും സുബൈർ ബാപ്പുവിന് നല്ല പരിചയമുള്ള, സുബൈർ ബാപ്പുവിന് നല്ല ബന്ധമുള്ള, സുബൈർ ബാപ്പു തന്നെ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ള, സുബൈർ ബാപ്പുവിന്റെ എല്ലാ സപ്പോർട്ടുള്ള, സുബൈർ ബാപ്പുവിനായിട്ട് നല്ല കണക്ഷനുള്ള ഒരു സ്ത്രീ തന്നെയാണ് ഈ ഒരു പരാതിയുമായിട്ട് മുന്നോട്ടേക്ക് വന്നിരിക്കുന്നത്. ഈ പറയുന്ന ഇയാൾ പൊക്കിക്കൊണ്ടുവരുന്ന സ്ത്രീകൾക്കെതിരെ ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ പരാതി കൊടുപ്പിക്കുകയും സ്ത്രീകളുടെ പാവാട വള്ളിയുടെ കനം കൊണ്ട് അത്തരം വ്യാജ പരാതികളിൽ എഫ് I R ഇടിപ്പിക്കുകയും ആ എഫ് I R ഇട്ടിട്ട് അതിന്റെ കേസുകൾ നടത്തുകയും അതിനു വേണ്ടിയിട്ട് ഓടി നടക്കുകയൊക്കെ ചെയ്യുന്നത് ഈ സുബൈർ ബാപ്പു എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. എന്തായാലും രാഷ്ട്രീയം രാഷ്ട്ര നന്മക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഈ പുന്നാര മോന്മാരെ ഇപ്പോൾ സ്ഥലക്കച്ചവടമാണ് ഇവന്റെ പണി. ബി ജെ പിക്കാരനായി നിന്നുകൊണ്ട് സ്ഥലക്കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ സ്ഥലം വാങ്ങിക്കാൻ ഒരു ആളെയും കിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് വരുന്നത്, ലീഗിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്, ലീഗ് നേതാക്കന്മാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് വരുന്നത്. നിങ്ങളും ഒന്ന് സൂക്ഷിക്കുക. ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവൻ ചിലപ്പോൾ ഒരു കുപ്പി വെളിച്ചെണ്ണയായിട്ട് വന്നിട്ട് ഈ സൂചിപ്പിക്കുന്ന നേതാക്കന്മാരെ പോയിട്ട് അവിടുന്ന് സൂചിപ്പിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഇവന്റെ സ്ഥലക്കച്ചവടവും കാര്യങ്ങളൊക്കെ അതിനൊക്കെ പിന്തുണച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവൻ നന്നായി എന്നൊക്കെ കരുതുന്ന ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ലേശം അകലം പാലിച്ച് നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു സ്ത്രീ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ അന്വേഷണം നടക്കണം, കൃത്യമായ അന്വേഷണം നടക്കണം. ഈ സുബൈർ ബാപ്പു തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സുബൈർ ബാപ്പുവിന് അർഹമായിട്ടുള്ള ശിക്ഷ കിട്ടണം. എന്തായാലും സുബൈർ ബാപ്പുവിന് അർഹമായിട്ടുള്ള ഒരു ശിക്ഷയാണ് ഇപ്പോൾ കിട്ടിയത് എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ആ പരാതി കൊടുത്ത സ്ത്രീക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഇതുപോലെ സ്ത്രീകൾ ആർജവത്തോടു കൂടി മുന്നോട്ടേക്ക് വരുന്നതാണ് ഞാൻ കാണുന്ന സ്വപ്നം എന്ന് ഒരിക്കൽ കൂടി അടിയുറച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ജയ് ഗോമാത.